ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ല പകൽക്കാലത്തിനായി കർത്താവിനെ വാഴ്ത്തുകയാണ്. ഒരിക്കൽ കൂടി സർവശക്തനായ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായി നിങ്ങളുടെ മുൻപിലായിരിക്കാൻ നമുക്കൊരുമിച്ച് സർവശക്തനായ ദൈവത്തിന്റെ വചനത്തെ ധ്യാനിപ്പാൻ ദൈവം തന്ന നല്ല അവസരത്തിനായി കർത്താവിനെ വാഴ്ത്തുകയാണ്. ഏവരെയും ഈ ഒരു വചന ധ്യാനത്തിനകത്തേക്ക് ഞാൻ സാദരം സ്വാഗതം ചെയ്യുകയാണ്. പരിശുദ്ധാത്മാവിന്റെ കൃപയിലും പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലും പ്രാർത്ഥനയിലും ഈ സന്ദേശം നിങ്ങൾ കേൾക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ അത് എൻ്റെ ദൈവത്തിലാണ് എൻ്റെ ആശ്രയം എന്നുള്ള ബോധ്യത്തോടുകൂടെ ഈ സന്ദേശം കേൾക്കുവാൻ നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ യഥാർത്ഥമായി വാസ്തവമായി നിങ്ങളുടെ ഹൃദയത്തിലെ നിനവുകളെ ഉൾപ്പൂവുകളെ എല്ലാം അറിയുന്ന ദൈവ സാന്നിധ്യം ഇന്ന് പകൽക്കാലം നിങ്ങളെ ഒന്ന് തൊടുവാൻ, നിങ്ങളെ ഒന്ന് തലോടുവാൻ, നിങ്ങളെ ഒന്ന് സ്പർശിക്കുവാൻ ഈ സന്ദേശത്തിലൂടെ ഇടയായി തീരുമെന്ന് ഉറപ്പിച്ച ദൈവാത്മാവിൽ ഞാൻ പറയുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നൊരു വാക്യം വായിച്ച് ഇന്നത്തെ വചനചിന്ത ആരംഭിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. യെശയ്യാ പ്രവചനം ഇരുപത്തിയാറാം അധ്യായം അതിന്റെ നാലാമത്തെ തിരുവെഴുത്ത് പറയുന്നു, യഹോവയാം യാഹിൽ ശാശ്വതമായ പാറ ഉള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയിപ്പിൻ. എന്നെ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതൽ ഒരു പക്ഷേ യേശുവിനെ അറിയുന്ന, നസ്രായനായ യേശു കർത്താവിനെ അറിയുന്ന, ഈ ലോക ചരിത്രത്തെ എ ഡി എന്നും ബി സി എന്നും തരം തിരിച്ചുകൊണ്ട് ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന ചരിത്ര പുരുഷനായി, വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ഈ മഹാദൈവത്തെ ഒരു പക്ഷേ അടുത്തറിയാത്തൊരു വ്യക്തിയായിരിക്കും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അല്ല എങ്കിൽ ദൈവത്തെ ഏറ്റവും കൂടുതൽ അറിയുന്ന, കഷ്ടതയുടെ നടുവിൽ, സഹനത്തിന്റെ നടുവിൽ, വേദനയുടെ നടുവിൽ ദൈവത്തോട് ചേർന്നിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആരായിരുന്നാലും ഇന്ന് ഈ മഹാദൈവം, യേശു കർത്താവ് എന്ന് പറയുന്ന ഏക സത്യ ദൈവം നിന്നെ സ്പർശിക്കുവാനായിട്ടിടയായിത്തീരും. നാം വായിച്ച വാക്യത്തിനകത്ത് ഇങ്ങനെ പറയുകയാണ്, യഹോവയാം യാഹിൽ ശാശ്വതമായ പാറമുള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയിപ്പിൻ. നമ്മുടെ ആശ്രയം എവിടെയാണ്? ഒരു പക്ഷേ ഒരു വിഷയം വരുമ്പോൾ എല്ലാവരും ദൈവത്തിങ്കിലേക്ക് നോക്കുവാറുണ്ട്. എന്താണ് എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത്? ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും ഞാനങ്ങോട്ട് രക്ഷപ്പെടുന്നില്ലല്ലോ. എന്തൊക്കെ ഞാൻ ചെയ്തിട്ടും എൻ്റെ ജീവിതം അങ്ങോട്ട് മുന്നോട്ട് പച്ച പിടിക്കുന്നില്ലല്ലോ. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആശ്രയിപ്പാൻ ഒരു നാമമുണ്ട്, യഹോവ, സത്യദൈവമായ യേശു കർത്താവ്, നസ്രായനായ യേശു കർത്താവ്. അവനെക്കുറിച്ച് വചനം പറയുന്നു, യഹോവയാം യാഹിൽ ശാശ്വതമായ പാറ. ആ പാറ ക്രിസ്തു തന്നെ. മോശയാൽ അടിക്കപ്പെട്ട പാറ. അടിക്കപ്പെട്ടതിന് ശേഷം ജീവജലത്തിന്റെ നദി ഒഴുകുവാൻ തുടങ്ങിയ ഇസ്രായേൽ മക്കൾ ദാഹിച്ച് വരണ്ടിരുന്നപ്പോൾ അവരുടെ ദാഹം തീർത്ത ജലനദി, ജീവജലത്തിന്റെ നദിയായി അവരെ പിൻഗമിച്ച ഒരു വെള്ളം, വാട്ടർ, അതാണ് യേശു കർത്താവ് എന്ന് പറയുന്നത്. ജീവജലത്തിന്റെ നദി, പരിശുദ്ധാത്മാവാം ദൈവം. ഇന്ന് ഈ പകൽക്കാലം ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിനക്ക് ആശ്രയിപ്പാൻ ഒരു ഇടമുണ്ട്. യഹോവയിൽ എന്നേക്കും ആശ്രയിപ്പിൻ. എന്തിനാണ് യഹോവയിൽ ആശ്രയിക്കുന്നത്? ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ എന്തിനാണ് യേശു കർത്താവിൽ ആശ്രയം വെക്കുന്നത്? എന്തിനാണ് ഈ പാറയിൽ ആശ്രയം വെക്കുന്നത്? ആവർത്തന പുസ്തകം നാലാം അധ്യായം മുപ്പത്തി ഒമ്പതാം വാക്യത്തിൽ തിരുവെഴുത്ത് പറയുന്നു, ആകയാൽ മീതെ സ്വർഗത്തിലും താഴെ ഭൂമിയിലും യഹോവ തന്നെ ദൈവം, മറ്റൊരുത്തനുമില്ല എന്ന് നീ ഇന്ന് അറിഞ്ഞ് മനസ്സിൽ വെച്ചുകൊള്ളുക. ഒരുപക്ഷെ എന്നെ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന ആഴത്തിൽ ഇതെന്താണെന്നൊന്ന് നോക്കിക്കളയാമെന്ന് വിചാരിച്ച് ഈ ഒരു യൂട്യൂബ് ചാനൽ തുറന്ന് നോക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിന്നോടൊന്ന് ദൈവം സംസാരിക്കുകയാണ്. മീതെ സ്വർഗത്തിലും താഴെ ഭൂമിയിലും യഹോവ തന്നെ ദൈവം, മറ്റൊരുത്തനുമില്ല എന്ന് ഇന്നു നീ അറിഞ്ഞ് മനസ്സിൽ വെച്ചുകൊള്ളുക. Praise the Lord. Hallelujah. അവൻ ഇത് കേൾക്കുമ്പോൾ അങ്ങനെ ഒരു ദൈവമുണ്ടോ? ഞാൻ കേട്ടിട്ടില്ലാത്ത, ഞാൻ അറിഞ്ഞിട്ടില്ലാത്ത ഒരു ദൈവമുണ്ടോ? യോനയെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ യോനയോട് കപ്പലിലുള്ളവർ ചോദിക്കുക, നീ ആരാണ്? നീ സേവിക്കുന്ന ദൈവം ആരാണ്? യോന പറയുക, ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ ദൈവം, ആ ദൈവത്തെയാ ഞാൻ സേവിക്കുന്നത്. ഇന്ന് അറിഞ്ഞുകൊള്ളുക, സ്വർഗത്തിലും താഴെ ഭൂമിയിലും ഏക സത്യ ദൈവം അത് യഹോവയാണ്. ആ യഹോവയിൽ ശാശ്വതമായ ഒരു പാറയുണ്ട്. ആ പാറയാണ് നസ്രായനായ യേശു കർത്താവ് എന്ന് പറയുന്ന സത്യ ദൈവം, നിത്യ ദൈവം, നിലനിൽക്കുന്ന ദൈവം, ജീവനായ ദൈവം. ഇന്ന് പകൽക്കാലം അവൻ എന്തിനാ സ്വർഗത്തിലിരിക്കുന്നത്? അവൻ എന്തിനാ സ്വർഗത്തിലിരിക്കുന്നത്? അത് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, നിന്റെ ജീവിതത്തിൽ ചില വിഷയങ്ങൾ വരുമ്പോൾ, ചില വേദനകൾ വരുമ്പോൾ, ചില രോഗങ്ങൾ വരുമ്പോൾ ആരുമില്ലാത്തൊരവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകും.
കാണുമ്പോൾ എല്ലാവരുമുണ്ട്, പക്ഷെ എന്റെ വേദന അറിയുന്ന, എന്റെ മനസ്സിന്റെ ഭാരം അറിയുന്ന, എന്റെ തേങ്ങലറിയുന്ന ആരും എന്റെ ചുറ്റോട് ചുറ്റും ഇല്ലാത്തൊരവസ്ഥയിൽ ഞാൻ വരുമ്പോൾ, എന്റെ ഹൃദയം നുറുങ്ങിയിരിക്കുമ്പോൾ അവൻ ഇറങ്ങി വരുന്ന ദൈവമാ. എന്തിനാണെന്നറിയാമോ അവൻ സ്വർഗത്തിലിരിക്കുന്നത്? അവൻ സ്വർഗത്തിലിരിക്കുന്നത് നിന്നെയും എന്നെയും കാക്കുവാൻ വേണ്ടിയാണ്. അത് എൻ്റെ ജീവിതത്തിൽ ഒരു ട്രബിൾ വരുമ്പോൾ, എൻ്റെ ജീവിതത്തിൽ എന്നെ കൊണ്ട് പരിഹരിക്കാൻ വരാത്ത പറ്റാത്ത ഒരു വിഷയത്തിന് മുൻപിൽ ഞാൻ സ്റ്റക്കായി നിൽക്കുമ്പോൾ അത് എനിക്ക് നോക്കുവാൻ ഒരു ഉയരമുണ്ട്. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരുമെന്ന് സങ്കീർത്ത ഭാഷയിൽ ഞാൻ പറയുമ്പോൾ അതിനപ്പുറം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ എന്റെ ദൈവത്തിൽ നിന്ന് എനിക്ക് സഹായം വരും. എന്നെ കാക്കുവാൻ ഒരുവൻ ഇറങ്ങി വരും. അവൻ ഇറങ്ങി വരുന്നത് ഉയരത്തിൽ നിന്നാണ്, സ്വർഗത്തിൽ നിന്നാണ്. അവൻ ഉയരത്തിലിരിക്കുന്നത് എന്നെ കാക്കുവാൻ വേണ്ടിയാണ്. ആവർത്തന പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം പറയുന്നു, പുരാതനനായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്, അവൻ ശത്രുവിനെ നിന്റെ മുൻപിൽ നിന്ന് നീക്കിക്കളഞ്ഞ് സംഹരിക്കുക എന്ന് കൽപ്പിച്ചിരിക്കുന്നു. അപ്പൊ പുരാതനായ ദൈവം നിന്റെ സങ്കേതമാണ്, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്, മീതെ സ്വർഗത്തിൽ ഞാൻ തന്നെ യഹോവ എന്ന് പറയുന്നവൻ നമ്മെ കാക്കുന്നു. അവൻ തന്നെ ഏക സത്യ ദൈവമെന്ന് ആ പറയുന്ന ദൈവം നമ്മെ കാക്കുന്നത് മീതെ ഇരുന്നാണെങ്കിൽ താഴെ അവന്റെ ശാശ്വത ഭുജങ്ങളുണ്ട്, അവന്റെ കരമുണ്ട്. എന്തിനാന്നറിയാവോ? ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിന്നെ താങ്ങുവാൻ വേണ്ടിയാ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിന്നെ താങ്ങുവാൻ വേണ്ടി കീഴെ അവന്റെ ശാശ്വത ഭുജങ്ങളുണ്ട്. അവൻ പുരാതനായ ദൈവമാ, നിന്റെ സങ്കേതമാ. നീ വിശ്വസിക്കുന്നുണ്ട്. ഇന്ന് പകൽക്കാലം ഏത് അവസ്ഥയിലൂടെ നീ പോട്ടെ, നിന്റെ ജീവിതത്തിലെ ഏത് മേഖലകളും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും നിറഞ്ഞ അവസ്ഥയായിരിക്കാം, രോഗത്താൽ ഭാരപ്പെടുന്ന അവസ്ഥയായിരിക്കാം, കടഭാരം നിന്നെ അലട്ടുന്നുണ്ട്, ഇനി ഒരിക്കലും നീ എഴുന്നേറ്റ് വരില്ല എന്ന് വാദിക്കുന്ന ശത്രുവിന്റെ വെല്ലുവിളികൾ, ഒരുപക്ഷെ ജീവിതത്തെ അവസാനിപ്പിച്ചാലോ എന്ന് പോലും ചിന്തിക്കുന്ന അവസ്ഥയിൽ ഒരു ശാശ്വത ഭുജം നിനക്കായിരിക്കുന്നുണ്ട്. നിന്റെ ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് നീ താഴെ വീണാലും, നിന്റെ മനസ്സിനകത്ത് ഒരു പ്രതിസന്ധി വന്ന് നീ താഴെ വീണാലും, ആത്മാവിനകത്ത് കളങ്കം പറ്റി നീ താഴെ വീണാലും, ഈ ഭുജം നിന്നെ താങ്ങുവാൻ മതിയായ ഭുജമാണ്. ഏത് മേഖലകൾക്കകത്തും നീ വീണു പോയാലും അവിടെ താങ്ങുന്നൊരു ഭുജത്തെക്കുറിച്ച് ഇന്ന് പകൽക്കാലം കേട്ടുകൊണ്ട് ഇരിക്കുന്ന ദൈവപൈതലെ, ദൈവത്തെ ഒന്ന് സ്തുതിക്കുവാൻ തുടങ്ങ, ദൈവത്തെ ഒന്ന് ആരാധിക്കാൻ തുടങ്ങ. ഇപ്പോൾ നീ എന്തിലാണോ താഴെ വീണിരിക്കുന്നത്, അവിടെ താങ്ങുവാൻ ഒരു കരമുണ്ട്, അവിടെ തലോടുവാൻ ഒരു കരമുണ്ട്. കീഴെ ശാശ്വത ഭുജങ്ങൾ നിനക്കായിരിക്കുന്നു. നീ എവിടെ വീണാലും അവിടെ താങ്ങുവാൻ ദൈവ സാന്നിധ്യം നിന്നെ പിടിക്കുവാൻ, നിന്നെ താലോലിക്കുവാൻ, നിന്നെ അറിയുവാൻ, നിന്നോട് ചേർന്നിരിക്കുവാൻ, അമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല എന്ന് പറയുന്ന ഒരു ദൈവ സാന്നിധ്യത്തെ അനുഭവിക്കുന്ന ദൈവ പൈതലെ, ഞാൻ ഈ സമയത്ത് ദൈവത്തെ സ്തുതിക്കുക.
Praise the Lord. അവൻ അപ്പോൾ അവൻ മീതെ ഇരിക്കുന്നത് നിന്നെ കാക്കുവാനാണ്. അവൻ താഴെ ഇരിക്കുന്നത് അവന്റെ ഭുജങ്ങൾ നിന്നെ താങ്ങുവാൻ വേണ്ടിയാണ്. നീ എവിടെ വീണാലും അവിടെ ആമേൻ അവൻ ഭുജങ്ങൾ കൊണ്ട് നിന്നെ താങ്ങും. ഭുജങ്ങൾ കൊണ്ട് നിന്നെ താങ്ങും. ഒരു പോറൽ പോലും ഏൽക്കാതെ നീ താഴെ വീണാലും നിന്നെ തലോടുവാൻ അവന്റെ കരം എപ്പോഴും നിന്റെ കൂടെയുണ്ട്. Praise the Lord. അവൻ നിന്റെ മുൻപേ നടക്കുന്ന ദൈവമാ. എന്തിനാണെന്നറിയാമോ അവൻ നിന്റെ മുൻപേ നടക്കുന്നത്? ചില വഴികളെ തുറക്കുവാൻ വേണ്ടിയാണ്. യെശയ്യാ പ്രവചനം നാൽപ്പത്തി അഞ്ചാം അധ്യായം അതിന്റെ രണ്ടാമത്തെ തിരുവെഴുത്ത് പറയുന്നു, ഞാൻ നിനക്ക് മുൻപായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കും, താമ്രക്കതകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും. ഇന്ന് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരോട് പറയുക, നിന്റെ വഴിയെ തുറക്കുവാൻ, മീതെ നിന്നെ കാക്കുവാൻ, താഴെ നിന്നെ താങ്ങുവാൻ, നിന്റെ മുൻപിൽ നിന്റെ വഴിയെ തുറക്കുവാൻ. ചില വ്യക്തികളോട് പറയുകയാണ്, ചില തലമുറകൾക്കകത്ത് വഴി തുറക്കുവാൻ പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലെ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുവാൻ പോവാ. നിന്റെ പ്രാർത്ഥനയ്ക്ക് അവൻ മറുപടി തരുവാൻ പോവാ. നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? അവൻ ഒന്ന് തുറന്നാൽ അത് ആർക്കും അടക്കുവാൻ സാധിക്കത്തില്ല. അവൻ തുറന്നാൽ ആർക്കും അടക്കുവാൻ സാധിക്കത്തില്ല. വിശ്വസിക്കുന്നുണ്ടോ? ഇന്ന് പകൽക്കാലം ഈ മെസ്സേജ്, ഈ സന്ദേശം, ഈ വചനം നീ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ നിനക്ക് മുൻപായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കും, താമ്രക്കതകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളഞ്ഞ് നിനക്ക് വഴി തുറന്നു തരുമെന്ന് പറയുന്ന ഈ വചനത്തെ നീ വിശ്വസിക്കുന്നെങ്കിൽ ഇന്ന് പകൽക്കാലം നിനക്ക് ഏത് മേഖലയിലാണോ നിന്റെ വഴിയെ തുറക്കേണ്ടത്, ആ മേഖലയിൽ വഴി തുറക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. ആ വിശ്വസ്തനായ ദൈവത്തെ സ്തോത്രത്തോടുകൂടെ ഇന്ന് പകൽക്കാലം ആരാധിക്കുന്ന ദൈവ പൈതലായ ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുകയാണ്. നിന്റെ ജീവിതത്തിനകത്ത് വഴിയെ തുറന്നു വരുവാൻ ഏതു മേഖലയിലാണ്, ജോലി മേഖലയിലായിരിക്കാം, ഒരു ഭാഗ ഒരു ഭാഗം സാമ്പത്തിക മേഖലയായിരിക്കാം, നിന്റെ അടഞ്ഞിരിക്കുന്ന ഏത് മേഖലയാണോ ആ മേഖലയ്ക്കകത്ത് വിശ്വസ്തനായ ദൈവം വഴിയെ തുറക്കുവാൻ പോകുന്നു. ദൈവം അങ്ങനെ ചെയ്യുന്നതിനായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുകയാണ്. നീ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ആരോടൊക്കെയോ ദൈവാത്മാവ് പറയുക, നിന്റെ വഴിയെ തുറക്കുവാൻ ഞാൻ വിശ്വസ്തനാണ്. നീ എന്നെ വിശ്വസിക്കുന്നുവെങ്കിൽ നിന്റെ വഴിയെ തുറക്കുവാൻ, നിന്റെ മുൻപിൽ നിൽക്കുന്ന ദുർഘടങ്ങളെ നിരപ്പാക്കും. താമ്രക്കഥകൾ നിനക്ക് അടഞ്ഞിരിക്കുകയാണെങ്കിൽ അത് തകർത്ത് കളയും. ഇരുമ്പോടാമ്പലുകൾ അത് ഖണ്ഡിച്ചു കളഞ്ഞ് വഴിയെ തുറക്കുവാൻ അപ്പോസ്തലനായ പത്രോസിനെ ഒന്നാം കാവലും രണ്ടാം കാവലും മൂന്നാം കാവലും ഒക്കെ കഴിഞ്ഞ് ആ പട്ടണത്തിന് ഇപ്പുറത്ത് കൊണ്ടുവന്നെങ്കിൽ എന്റെ ദൈവ സാന്നിധ്യം പറയുന്നു, ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളഞ്ഞുകൊണ്ട് വാതിലെ തുറന്ന് വഴിയെ തുറന്ന് നിന്റെ മുന്നോട്ടുള്ള പാതയെ സുസ്ഥിരമാക്കുവാൻ, സുഗമമാക്കുവാൻ എന്റെ ദൈവത്തിന് സാധിക്കുമെന്ന് നീ വിശ്വസിച്ചാൽ ഇപ്പോൾ അത്ഭുതം സംഭവിക്കും. ഇപ്പോൾ അത്ഭുതം സംഭവിക്കും. അത് നാളെയല്ല, മറ്റന്നാളല്ല, അടുത്ത മാസമല്ല. നീ വിശ്വസിച്ചാൽ, നീ വിശ്വസിച്ചാൽ എനിക്കിത് കഴിയുമെന്ന് നീ വിശ്വസിച്ചാൽ, എന്റെ ദൈവത്തിന് ഇത് കഴിയുമെന്ന് നീ വിശ്വസിച്ചാൽ ഇപ്പോൾ നിന്റെ വഴിയെ തുറക്കുന്ന ഒരു ദൈവ സാന്നിധ്യം നീ അനുഭവിക്കുവാൻ പോവുക. Praise the Lord. അപ്പോൾ മീതെ ദൈവ സാന്നിധ്യമുണ്ട് നിന്നെ കാക്കുവാൻ, താഴെ ശാശ്വത ഭുജങ്ങളുണ്ട് നിന്നെ താങ്ങുവാനായി, നിന്റെ മുൻപിൽ നിന്റെ വഴിയെ തുറക്കുവാൻ. ഈ ദൈവ സാന്നിധ്യം നിനക്ക് മുൻപായി ചലിച്ചു കഴിഞ്ഞു, നിനക്ക് മുൻപായി അവൻ പോയി കഴിഞ്ഞു. Praise the Lord. Hallelujah.
യെശയ്യാ പ്രവചനം അമ്പത്തിരണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ ബദ്ധപ്പാടോട് പോ ബദ്ധപ്പാടോടുകൂടെ പോവുകയില്ല, ഓടിപ്പോവുകയുമില്ല. യഹോവയായ ഞാൻ നിങ്ങൾക്ക് മുൻപായി നടക്കും. ഇസ്രായേലിന്റെ ദൈവം നിങ്ങൾക്ക് പിൻപടയായിരിക്കും. അവൻ പിന്നിലുമുണ്ട്, അവന്റെ കണ്ണ് നിന്റെ പിന്നിലുമുണ്ട്. അതെ, ശത്രു സൈന്യത്തെ വിട്ട് ഓടിപ്പാർക്കുന്ന, ഓടിപ്പോകുന്ന ദൈവ പൈതലെ, ശത്രുവിനെ പേടിച്ച് ഒളിച്ചോടുന്ന ദൈവ പൈതലെ, നിന്റെ മുൻപിൽ ദൈവ സാന്നിധ്യമുണ്ട്. നിന്റെ വഴിയെ തുറക്കാൻ നിന്റെ പിൻപിലും അവൻ ഇറങ്ങി നിൽക്കുക. എന്തിനാണെന്നറിയാവോ? ഒരു ശത്രുവിനും ആക്രമിക്കുവാൻ വിട്ടുകൊടുക്കാതെ നിന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ടല്ലോ. അതെ, ഇവിടെ കൊറോണ എന്ന് പറയുന്ന മഹാമാരി വന്നില്ലേ? ആ മഹാമാരി വന്നപ്പോൾ അനേകർ നിത്യതയിലേക്ക് മാറ്റപ്പെട്ടു പോയില്ലേ? ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, നിന്റെ ശരീരത്തിനകത്തൊരു രോഗമുണ്ടായിരിക്കാം, നിനക്ക് കടഭാരമുണ്ടായിരിക്കാം, നിനക്കൊരു ജോലിയില്ലാത്ത അവസ്ഥയായിരിക്കാം, നിനക്ക് പല പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടായിരിക്കാം. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണമേ, ഇന്ന് പകൽക്കാലവും ജീവനോടുകൂടെ ഈ ഭൂമിയിൽ ആയുസോടെ ഇരിപ്പാൻ ദൈവം നിനക്ക് കൃപ തന്നിട്ടുണ്ടെങ്കിൽ ഈ ഇസ്രായേലിന്റെ ദൈവം നിങ്ങൾക്ക് പിൻപടയായി ഇരിക്കുന്നത് കൊണ്ട് മാത്രമാണ് അവൻ മരണത്തിന് വിട്ടുകൊടുക്കാതെ ഇന്ന് പകൽക്കാലവും നമ്മളെ ചേർത്ത് പിടിച്ച് ഈ ഭൂമിയിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഈ മഹാദൈവത്തിന് സ്തോത്രം പറ. Praise the Lord. Hallelujah. അവൻ പിൻപടയായിരിക്കുന്നത് ഒരു ശത്രുവിനും ആക്രമിക്കുവാൻ നമ്മളെ വിട്ടുകൊടുക്കാതെ, നമുക്ക് ചുറ്റും വെയിൽ കെട്ടിക്കൊണ്ട്, നമ്മുടെ കുടുംബത്തിന് വെയിൽ കെട്ടി, നമുക്ക് വെയിൽ കെട്ടി, നമ്മുടെ തലമുറക്ക് വെയിൽ കെട്ടി നമ്മളെ കാത്തു സംരക്ഷിക്കുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ടെങ്കിൽ ഇയ്യോബിനോട് ചോദിച്ചാൽ ഇയ്യോബ് പറയും, ഇയ്യോബ് പറയും, എൻ്റെ ചുറ്റുമുള്ള വെയിലി ദൈവം ഒന്ന് സാത്താന് പൊളിച്ചു കൊടുത്തപ്പോൾ ഞാൻ അനുഭവിക്കേണ്ടി വന്നത്, ഞാൻ അനുഭവിച്ച കഷ്ടത, ഞാൻ അനുഭവിച്ച പ്രയാസം എത്ര വലുതാണെന്ന് ഇയ്യോബിനോട് ചോദിച്ചാൽ ഇയ്യോബ് പറയുമെങ്കിൽ, ഇന്ന് ഈ പകൽക്കാലം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിനകത്ത്, നിന്റെ കുടുംബത്തിനകത്ത്, നിന്റെ തലമുറകൾക്കകത്ത് ഒരു വെയിൽ കെട്ടി ദൈവം ഭദ്രമായി അടച്ച് സൂക്ഷിക്കുന്ന ഒരു തോട്ടം പോലെ കാത്തു പരിപാലിക്കുന്നത് കൊണ്ട് നീയും നിന്റെ തലമുറയും നീ നിന്റെ കുടുംബവും ഇന്നും ഈ ഭൂമിയിൽ ആയുസോടെ ആയിരിക്കുന്നതെന്ന് അറിവുള്ള ഉറപ്പുള്ള വിശ്വാസി ദൈവത്തെ സ്തുതിക്കട്ടെ. Praise the Lord. Hallelujah. Hallelujah. Thank you Jesus. ഇന്ന് പകൽക്കാലം ആയുസ് തന്ന ദൈവത്തിന്, ആരോഗ്യം തന്ന ദൈവത്തിന്, അത് എനിക്ക് കഴിവ് തന്ന ദൈവത്തിന്, എനിക്ക് നടക്കുവാൻ കൃപ തന്ന ദൈവത്തിന്, എനിക്ക് സംസാരിപ്പാൻ കഴിവ് തന്ന ദൈവത്തിന്, എനിക്ക് കാണുവാൻ കണ്ണു തന്ന ദൈവത്തിന് നന്ദി പറയുന്ന എത്ര പേർ ഈ മെസ്സേജിനകത്തിരിക്കുന്നുണ്ട്. അവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക. Praise the Lord. Hallelujah. സങ്കീർത്തന പുസ്തകങ്ങൾ പറയുന്നു, നൂറ്റി ഇരുപത്തി അഞ്ചാം അധ്യായം അതിന്റെ രണ്ടാം വാക്യം പറയുന്നു, പർവ്വതങ്ങൾ യെരൂശലേമിനെ ചുറ്റിയിരിക്കുന്നു, യഹോവ ഇന്നു മുതൽ എന്നേക്കും തന്റെ ജനത്തെ ചുറ്റിയിരിക്കുന്നു. പർവ്വതങ്ങൾ യെരൂശലേമിനെ ചുറ്റി നിൽക്കിയ ഒരു സംരക്ഷണം പോലെ ഇന്നു മുതൽ എന്നേക്കും തൻ്റെ ജനത്തെ ചുറ്റിയിരിക്കുന്ന ദൈവ സാന്നിധ്യം, നമ്മുടെ ഭവനത്തെ ചുറ്റിയിരിക്കുന്ന, നമ്മുടെ തലമുറകളെ ചുറ്റിയിരിക്കുന്ന, നമ്മളെ ചുറ്റിയിരിക്കുന്ന ദൈവ സാന്നിധ്യത്തെ അനുഭവിച്ച് ഇന്ന് പകൽക്കാലം അറിയുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുമ്പോൾ, യഹോവയായ യാഹിൽ ശാശ്വതമായ ഒരു പാറയുണ്ട്. ആ പാറയിൽ എന്നേക്കും ആശ്രയിപ്പിൻ. ആ പാറയിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിനെ കുറിച്ച് ദൈവത്തിന്റെ വചനം പറയുന്നു, നമുക്ക് മീതെ അവനുണ്ട് സ്വർഗത്തിൽ നമ്മെ കാക്കുവാനാണ്. നമുക്ക് കീഴെ അവനുണ്ട് ശാശ്വത ഭുജങ്ങൾ നീട്ടി നമ്മളെ താങ്ങുവാൻ വേണ്ടി. നമുക്ക് മുൻപിൽ അവൻ നടന്നു പോകുന്നുണ്ട് നമ്മുടെ വഴിയെ തുറക്കുവാൻ വേണ്ടി. നമ്മുടെ പിൻപിൽ അവൻ പിൻപടയായിട്ടുണ്ട് നമ്മുടെ ശത്രുക്കൾ നമ്മളെ ആക്രമിക്കാതിരിക്കുവാൻ വേണ്ടി. നമുക്ക് ചുറ്റും അവനുണ്ട്. എന്തിനാണ് നമുക്ക് ചുറ്റും അവൻ ഇരിക്കുന്നത്? അവൻ നമ്മളെ സംരക്ഷിച്ചുകൊണ്ട്, നമുക്കൊരു വെയിൽ കെട്ടിക്കൊണ്ട് നമ്മളെ സംരക്ഷിക്കുവാൻ നമ്മുടെ ചുറ്റും അവൻ ഇരിക്കുകയാണ്. യഹോവയായ പാറയിൽ, യാഹ് എന്ന പാറയിൽ ഇന്ന് പകൽക്കാലം വിശ്വസിക്കുന്ന, ആശ്രയിക്കുന്ന ദൈവ പൈതലെ, നീ തളർന്നു പോകുവാൻ എൻ്റെ ദൈവം സമ്മതിക്കത്തില്ല. ഏത് പ്രതികൂലത്തിന്റെ നടുവിലും നിന്നെ ശക്തിപ്പെടുത്തുവാൻ ബലഹീനതയിൽ ശക്തി പകരുന്ന ഒരു ദൈവ സാന്നിധ്യമായി അവൻ ഇന്ന് പകൽക്കാലവും വ്യാപരിച്ചു കൊണ്ടിരിക്കുക. ആ ദൈവ സ്നേഹത്തിനായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് പകൽക്കാലം ഈ മെസ്സേജിനകത്ത് കടന്നു വന്നിരിക്കുന്ന ദൈവ പൈതലെ, നിനക്കായി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസത്തോടുകൂടെ ഇരിക്കുക. നിന്റെ പ്രതിസന്ധികളിൽ നിന്ന് അഴിച്ചു വെക്കുവാൻ, നിന്റെ പ്രതിസന്ധിയെ മാറ്റിത്തരുവാൻ ഈ ദൈവം വിശ്വസ്തനാണെന്ന് നീ വിശ്വസിച്ചാൽ, അതെ, ഈ ആശ്രയിച്ച് വന്നിരിക്കുന്ന ഇസ്രായേലിന്റെ ദൈവം, നീ ആശ്രയിച്ച് വന്നിരിക്കുന്ന ഇസ്രായേലിന്റെ ദൈവം യേശു കർത്താവ്, അവൻ നിന്നെ വിടുവിക്കുവാൻ മതിയായ ദൈവമാണ്. ഒരു നിമിഷം പ്രാർത്ഥിച്ച് നമുക്ക് ഈ ഒരു മെസ്സേജ് അവസാനിക്കാം. പരിശുദ്ധ പിതാവേ, നല്ലവനായ അപ്പാ, തന്ന നല്ല സമയത്തിനായി നന്ദി പറയുന്നപ്പാ. ഞങ്ങളെ മീതെ സ്വർഗത്തിലിരുന്ന് കാക്കുന്ന ദൈവ സാന്നിധ്യത്തെ ഞങ്ങൾ കേട്ടല്ലോ. കർത്താവെ, ഞങ്ങളുടെ താഴെ ശാശ്വത ഭുജങ്ങളായി ഞങ്ങളെ താങ്ങുവാൻ കർത്താവെ അവിടുന്ന് ഇറങ്ങി നിൽക്കുന്നതിനായി ഞങ്ങൾ അവിടത്തേക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നപ്പാ. കർത്താവ്, ഞങ്ങളുടെ മുൻപിൽ ഞങ്ങളുടെ വഴിയെ തുറക്കുവാൻ ദൈവ സാന്നിധ്യം ഞങ്ങൾക്ക് മുൻപായി നടന്നു പോകുന്നുവെന്ന് കേൾക്കുവാനിടയായല്ലോ. അതിനായി ദൈവം ഞങ്ങൾ അവിടത്തേക്ക് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കർത്താവെ, ഞങ്ങളുടെ പിൻപിൽ കർത്താവെ പിൻപടയായി അവിടെ നിന്നുള്ളതിനായി, ഞങ്ങളുടെ ശത്രുക്കൾ ആക്രമിക്കുമ്പോൾ കർത്താവെ അവിടുന്ന് പിൻപടയായി ഇറങ്ങി നിൽക്കുന്നതിനായി, അവിടുത്തെ ദൂതസൈന്യം കർത്താവെ ഞങ്ങളുടെ പിൻപടയായി ഇറങ്ങി നിൽക്കുന്നതിനായി ദൈവം ഞങ്ങൾ അവിടത്തേക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നപ്പാ. കർത്താവെ, ഞങ്ങളുടെ ചുറ്റും കർത്താവെ ഇസ്രായേലിന് ചുറ്റും മലനിരകൾ ഉള്ളതുപോലെ യഹോവ തന്റെ ജനത്തിന്റെ ചുറ്റും ഇറങ്ങി നിൽക്കുന്നു എന്ന് കേൾക്കുവാനായിട്ടിടയായി തീർന്നല്ലോ. എന്നെ കേൾക്കുന്ന ഈ ദൈവ പൈതലിനെ, ദൈവമക്കളെ ഞാൻ കർത്താവെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇന്ന് പകൽക്കാലം ഈ മെസ്സേജ് കേട്ട്, ഈ സന്ദേശം കേട്ട് കർത്താവ് ഇരിക്കുമ്പോൾ ഒരു വലിയ വിശ്വാസത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, എന്ത് നടക്കുന്നില്ല എന്ന് ശത്രു കർത്താവ് ഇവരുടെ ജീവിതത്തിനകത്ത് വെല്ലുവിളി മുഴക്കുന്നുവോ, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവ സാന്നിധ്യം, എൻ്റെ ദൈവത്താൽ ഒന്നും അസാധ്യമല്ല എന്ന് തിരിച്ച് പൈശാചിക ബന്ധനങ്ങളോട്, ശത്രുവിനോട് വെല്ലുവിളി മുഴക്കുവാൻ തക്ക വിശ്വാസം കർത്താവ് ഇവരുടെ ഉള്ളത്തിൽ വ്യാപരിക്കുമാറാകട്ടെ. എനിക്ക് വേണ്ടി മീതെ സ്വർഗത്തിൽ, താഴെ ഭൂമിയിൽ, എൻ്റെ മുൻപിൽ, എൻ്റെ പിൻപിൽ, എന്നോട് ചുറ്റുമായി ദൈവ സാന്നിധ്യം ഇറങ്ങി നിൽക്കുന്നു എന്നുള്ളൊരു ബോധ്യം കർത്താവ് ഇവരുടെ ഉള്ളത്തിൽ ഇന്ന് പകൽക്കാലം ഈ സന്ദേശത്തിലൂടെ, ഈ വചനത്തിലൂടെ അവിടുന്ന് നിറച്ചതിനായി സ്തോത്രം ചെയ്യുന്നപ്പ. എല്ലാ മഹത്വവും കർത്താവ് ഞങ്ങൾ അവിടത്തേക്ക് തന്നു പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവിടുന്ന് മഹത്വമെടുക്കണം. നസ്രായനായ യേശു കർത്താവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. God bless you.